വ്യക്തിപരമായ പ്രാർത്ഥന. നമ്മുടെ സകലവിധ ആവശ്യങ്ങളും ഇശോയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കുന്നു, എൻ്റെ സർവസ്വവുമായി സ്വീകരിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിൻ്റെ നാമത്തിലും പിതാവായ ദൈവത്തിൻ്റെ സ്തുതിക്കായും ഞാൻ ചെയ്യട്ടെ. എൻ്റെ ചിന്തകളും പ്രവർത്തനങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം വീശി നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുവാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ടുകൊണ്ട് നിഷ്കളങ്കരായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം പാലിച്ച് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിനാൽ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അമ്മയുടെ മടിയിൽ പിഞ്ചു കുഞ്ഞിരിക്കുന്നത് പോലെ ദൈവപിതാവിൻ്റെ മടിയിൽ ഞാൻ ഇരിക്കുന്നു. ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചറിഞ്ഞ് സർവ്വദുഃഖങ്ങളിൽ നിന്ന് മോചിതനാക്കണമേ. പ്രതിസ്നേഹമായി ആരാധനാസ്തുതികൾ സമർപ്പിക്കുന്നു. പിതാവിൻ്റെ പൂർണ്ണതയോട് തുലനം ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതം പരിശോധിക്കുന്നു. കഴിഞ്ഞ കാല പാപങ്ങൾ നുറുങ്ങിയ ഹൃദയത്തോടെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കഴിഞ്ഞ പ്രഭാതം മുതൽ ഇപ്പോൾ വരെയുള്ള വീഴ്ചകളെല്ലാം കണ്ടെത്തി എന്നെ രക്ഷിക്കണമേ. അനന്തസ്നേഹമായ ദൈവത്തോട് എല്ലാറ്റിലും മാപ്പ് ചോദിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രൂശിതനായ യേശുവിൻ്റെ മുമ്പിൽ എന്നെ വേദനിപ്പിച്ച വ്യക്തിയോടൊത്ത് ഞാൻ ഇരിക്കുന്നു. യേശു എന്നെ സ്നേഹിക്കുന്നത് പോലെ ആ വ്യക്തിയെയും സ്നേഹിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. യേശുവിനെ പ്രതി ആ വ്യക്തിയോട് പൂർണ്ണമായി ഞാൻ ക്ഷമിക്കുന്നു. ആ വ്യക്തിയെ സ്നേഹപൂർവ്വം സ്വീകരിച്ച് ആശ്ലേഷിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ച പാരമ്പര്യ തിന്മകൾ നിറഞ്ഞ അപബോധ മനസ്സ്, പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവേശിച്ച തിന്മകളാൽ നിറഞ്ഞ ഉപബോധ മനസ്സ്, ഇവയെല്ലാം എനിക്ക് മാറ്റിത്തരണമേ. ഇവയെല്ലാം തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, സഹോദരങ്ങൾ, അധികാരികൾ, സ്നേഹിതർ, ഉപകാരം സ്വീകരിച്ചവർ എന്നിവരിൽ നിന്ന് കിട്ടിയ വേദനകൾ യേശു ഏറ്റെടുത്ത് ആന്തരിക സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തോടെ ആശയവിനിമയം നടത്താൻ തക്കവിധം വിശുദ്ധീകരിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. ആദ്യം ബാഹ്യേന്ദ്രിയങ്ങൾ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. അതോടെ ബാഹ്യേന്ദ്രിയങ്ങൾ വഴി അശുദ്ധമാക്കപ്പെട്ട ആന്തരേന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടണമേ എന്ന് അപേക്ഷിക്കുന്നു.
തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന എൻ്റെ ഹൃദയം പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ ഫലങ്ങളാൽ സമ്പന്നമാക്കാൻ പ്രാർത്ഥിക്കുകയാണ്. മനസാക്ഷി, അവബോധ മനസ്സ്, ഉപബോധ മനസ്സ്, ബോധ മനസ്സ് ഇവയെല്ലാം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഇപ്പോൾ പരിശുദ്ധാത്മാവ് ജീവിത നിയന്താവായി തീർന്നിരിക്കുന്നതിനാൽ ആ ദിവസത്തേക്ക് വേണ്ട ദൈവിക ആലോചനകൾ പരിശുദ്ധാത്മാവിനോട് ചോദിക്കുന്നു. പരിശുദ്ധാത്മാവേ സഹായിക്കണമേ. ആത്മീയവും ഭൗതികവുമായ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അലറുന്ന സിംഹത്തെ പോലെ അവരെ വിഴുങ്ങണമെന്ന് അന്വേഷിക്കുന്ന സാത്താനെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ചെറുത്തു തോൽപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മാത്രം ചെയ്യുന്നതിന് വേണ്ടി ഇതാ നിന്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് യേശു സകല ജനത്തിനും മാതൃകയായി നൽകിയ പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥ അപേക്ഷിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടനം വിജയകരമാക്കിയ വിജയ സഭാംഗങ്ങളായ വിശുദ്ധരുടെ മാധ്യസ്ഥം തേടുക വഴി ഏറ്റവും യുക്തിസഹജമായതിനാൽ എല്ലാ വിശുദ്ധരോടും പ്രത്യേകിച്ച് പേരിന് കാരണഭൂതരായ വിശുദ്ധരോടും മാധ്യസ്ഥ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.